കുറ്റിപ്പുറം ടൗണിലെ അഴുക്കുചാലുകളൊന്നാകെ, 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 അഴുക്കുചാലുകളൊന്നാകെ അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്, അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ കഴിഞ്ഞിട്ടോ, കാലം ഏറെ കഴിഞ്ഞിട്ടോ പരിഹാരമൊന്നും കാണുന്നില്ല, പരിഹാരമൊന്നും കാണുന്നില്ല, പരിഹാരമൊന്നും കാണുന്നില്ല, പരിഹാരമൊന്നും കാണുന്നില്ല. മഴക്കാലം വീണ്ടും വന്നാൽ, മഴക്കാലം വീണ്ടും വന്നാൽ ടൗണിലാകെ വെള്ളം വന്നു, ടൗണിലാകെ വെള്ളം കയറും. ടൗണിലാകെ
വർഷങ്ങളോളായി, വർഷങ്ങളോളായി.
SDPI സിന്ദാബാദ്.
സാറേ, ഞങ്ങൾ
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
സാറേ,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
ടൗണിലെ,
കുറ്റിപ്പുറം ടൗണിലെ
അതെ, ഞങ്ങൾ മാന്യമായി സമരം ചെയ്യാം. ഒരു മിനിറ്റ്. ആ, നടക്കട്ടെ, നടക്കട്ടെ.
കഴിഞ്ഞിട്ടോ,
ഒരു മിനിറ്റ് സാറേ.
ഒരു ജനാധിപത്യ മര്യാദ പ്രതിഷേധിക്കാൻ അധികാരമില്ലേ?
നിവേദനം
പിന്നെന്താണ്?
നിവേദനം കൊടുത്ത കാലങ്ങളായി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വർഷങ്ങൾ വർഷങ്ങളായി സാർ,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
സിന്ദാബാദ്.
SDPI സിന്ദാബാദ്. പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
കുറ്റിപ്പുറത്തെ ശുചിത്വമാക്കാൻ, ഉത്തരവാദിത്തമുള്ള ഭരണസമിതി, പഞ്ചായത്തിൻ ഭരണസമിതി,
കുറ്റിപ്പുറത്തെ ശുചിത്വമാക്കാൻ പഞ്ചായത്തിൻ ഭരണസമിതി
ഉത്തരവാദിത്തം നിറവേറ്റാതെ, നാടിനെ ആകെ ദുരിതത്തിലാക്കുന്നു.
ഉത്തരവാദിത്തം നിറവേറ്റാതെ നാടിനാകെ ദുരിതത്തിലാക്കുന്നു.
ഞങ്ങൾ മുകളിലോട്ട് കയറുന്നല്ല. നിങ്ങൾ ക്രിമിനൽ ട്രസ്പാസസ് നടത്തിയാൽ നിങ്ങളുടെ പേര് കേസെടുക്കും. ജാമ്യം കിട്ടാത്ത വകുപ്പിട്ട് ഞാൻ കേസെടുക്കും. ഒരു തർക്കമില്ല ഇതിന്. അതുകൊണ്ട് ഞങ്ങൾ നിന്നോളാം. മഴയത്ത് ഞങ്ങൾ നിന്നോളാം.
SDPI Kuttippuram panchayat ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മഴക്കാലം വരും മുമ്പ് ശുചീകരണ പ്രവർത്തികൾ നടത്താതെ അലംഭാവം നടത്തുന്ന കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് SDPI Kuttippuram panchayat committee Kuttippuram panchayat ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ടൗണിലെ അഴുക്കുചാലുകൾ അടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലം മഴ വന്നാൽ ടൗണിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടും. കഴിഞ്ഞ മഴക്കാലത്ത് നമ്മൾ അനുഭവിച്ചതാണ്. ഈ വിഷയം മുന്നിൽ കണ്ട് ആഴ്ചകൾക്ക് മുമ്പ് നിവേദനം നൽകിയിട്ടും യാതൊരു നടപടിയും പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നും ഇനിയും ഈ സാഹചര്യത്തിൽ ഭരണസമിതി മുന്നോട്ടു പോയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് SDPI Kuttippuram panchayat president T Naushad പറഞ്ഞു.
വർഷങ്ങളായി കുറ്റിപ്പുറം പഞ്ചായത്തിലെ, പ്രത്യേകിച്ച് ടൗണിന്റെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി Social Democratic Party of India Kuttippuram panchayat committee നിരവധി തവണ പഞ്ചായത്ത് സമിതിയെ ഞങ്ങൾ നേരിൽ കാണുകയും സൗഹൃദപരമായും റെക്കോർഡിക്കൽപരമായും രേഖാമൂലമൊക്കെ പരാതി സമർപ്പിച്ചിട്ടും യാതൊരുവിധ മാന്യതയും കൽപ്പിക്കാതെ, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ഞങ്ങൾക്കിത് ഏശില്ല എന്നുള്ള രൂപത്തിൽ അവർ ഒരു മോശമായ രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. ഈ പരാതി ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത് പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ ടൗണ് ഓടകളൊക്കെ അടഞ്ഞിട്ട് ഏകദേശം 15ഓളം വർഷമായിട്ടുണ്ട്. അതിലിടയ്ക്ക് ഒരു തവണയാണ് ഒന്ന് പിന്നെ മാലിന്യം നീക്കിയിട്ടുള്ളത്. മഴ ശക്തമായി കഴിഞ്ഞാൽ പഞ്ചായത്തിൻ ഈ യാത്രക്കാർക്കും റെയിൽവേയിൽ നിന്ന് വരുന്ന ആളുകൾക്കും മൊത്തം യാത്രക്കാർക്കും ദുരിതമാകുന്ന രീതിയിലാണ് പഞ്ചായത്തിൽ ടൗണിലെ ഈ മാലിന്യങ്ങൾ, കച്ചറകൾ വളരെ ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പല പകർച്ചവ്യാധികളും പടർന്നു നിൽക്കുന്ന സമയത്ത് അധികാരികൾ പകർച്ചവ്യാധികൾ വ്യാപിപ്പിച്ചിട്ട് അതിന് ശമനം കണ്ടെത്താ എന്ന രീതിയിലല്ല, ആദ്യം തന്നെ തുടക്കത്തിലെ അത് നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ വലിയ നഷ്ടങ്ങളാണ് കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ പ്രദേശവാസികൾക്ക് ഉണ്ടാവുക. ഇത് പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി രേഖാമൂലം സമർപ്പിച്ചിട്ട് യാതൊരുവിധ നടപടിയും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ളൊരു സമരത്തിന് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഇവിടുത്തെ പോലീസ് നിയമപാലകരൊക്കെ ഈ പഞ്ചായത്തിനുള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി ഇത് തടഞ്ഞിട്ടുണ്ട്. അതിന് മാന്യത കൽപ്പിച്ച് പാർട്ടി അതിന് ഇവിടെ നിന്ന് ഈ മഴ കൊണ്ടിട്ടാണ് ഈ സമരം ഞങ്ങൾ പൂർത്തീകരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന് മാന്യമായൊരു പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ ഒരു പിന്നെ പ്രക്ഷോഭവുമായി പാർട്ടി രംഗത്തുണ്ടാവും. അത് പിന്നെ മുന്നറിയിപ്പ് നൽകുകയാണ്. കുറ്റിപ്പുറത്ത് ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷൻ, അതിന്റെ മാലിന്യങ്ങൾ പോകുന്നത് ഒരു 3 കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള പുഴയിലേക്കാണ്. അത് പഞ്ചായത്തിന്റെ ടൗണിന്റെ അടിയിൽ കൂടെയാണ് താൽക്കാലികമായിട്ട് ആ കംഫർട്ട് സ്റ്റേഷന്റെ സ്ഥാനങ്ങൾ പോകുന്നത്. അവിടെ സജ്ജീകരിച്ച കുഴികൾ പോരാ. അത് ജനവാസ കേന്ദ്രങ്ങളിലൂടെ മുകളിൽ അടപ്പുകളൊന്നും ഇല്ലാതെ കാലങ്ങളായി ബൾക്കായിട്ട് ഒഴുകിക്കൊണ്ട് അവിടെ പുഴുകളും മറ്റുകളൊക്കെ ഒഴിച്ച് വളരെ മോശമായ രീതിയിൽ പകർച്ചവ്യാധികൾക്ക് പിന്നെ ആക്കം കൂട്ടുന്ന രീതിയിലാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് കുറേ കാലങ്ങളായിട്ട് ഇവരോട് പറയുന്ന യാതൊരു വിധ പിന്നെ സംഗതികളും നടപടിയും കാണുന്നില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ സമരത്തോടു കൂടി അധികാരികൾ കണ്ണു തുറക്കുകയും വേണ്ട നടപടികളും സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമര പ്രഖ്യാപനം താൽക്കാലികമായി ഇവിടെ നിർത്തുകയാണ്. ജയ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി.
ഹൈവേയിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് നമുക്കറിയാം. ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ലൈറ്റ് അതിന്റെ തറയെല്ലാം ഹൈവേന്റെ വർക്കിന്റെ ആളുകൾ പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ തറയെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആ ലൈറ്റ് ആരുടെ മേലിലേക്കാണ് വീഴുക എന്നുള്ള രൂപത്തിൽ കൂപ്പ് കുത്തി നിൽക്കുകയാണ്. ആ ലൈറ്റ് ആണെങ്കിൽ ഇതുവരെ വർക്ക് ചെയ്യുന്നില്ല. ടൗണിലെ പിന്നെ ലൈറ്റ് ആണെങ്കിൽ അതേപോലെ തന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു ഇരുട്ടിൽ മുങ്ങിയ ടൗൺ ആയിട്ടാണ് കുറ്റിപ്പുറം ടൗൺ ഉള്ളത്. കുറ്റിപ്പുറം ടൗണിന്റെ ഏറ്റവും വലിയ പിന്നെ ശാപം എന്ന് പറയുന്നത് തന്നെ കുറ്റിപ്പുറം ടൗണിലുള്ള ആ ഒരു വാഹനം പാർക്ക് ചെയ്യലും ബസ് സ്റ്റാൻഡും റെയിൽവേക്കുള്ള റോഡും. വർഷങ്ങളായി കുറ്റിപ്പുറം ടൗണിലെ ഈ ഒരു വിഷയം പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാറി മാറി വന്ന ഭരണസമിതി, UDFന്റെ ഭരണസമിതി, മാറി മാറി വന്ന ഭരണസമിതി ഇത് പരിഹരിക്കും, ഞങ്ങളിതാ പിന്നെ ഊരാലുങ്കലിന് കൊടുത്തിട്ടുണ്ട്, മറ്റവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീരവാദങ്ങൾ ഇറക്കുക എന്നല്ലാതെ ഇതുവരെ ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ടൗൺ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നടപടിയും എടുത്തിട്ടില്ല. ടൗണിലെ കംഫർട്ട് സ്റ്റേഷനൊക്കെ ലേലം വിളിക്കാൻ, അടുത്ത ആളുകൾക്ക് ടെൻഡർ കൊടുക്കാൻ, വലിയ എമൗണ്ടിന് ലേലം വിളിക്കാനൊക്കെ വലിയ ആവേശത്തിലുള്ള ആളുകളാണ്. ടൗണിലുള്ള ബസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിരിവ് നടത്താൻ വേണ്ടിയിട്ട് ലേലം വിളിക്കാൻ വലിയ ആവേശമാണ്. എന്നാൽ ഇവിടെ വികസനം നടത്താൻ ജനങ്ങളടുത്ത് നിന്ന് ടാക്സ് വാങ്ങാനും വലിയ ആവേശമാണ്, ലൈസൻസ് പുതുക്കാനോ വലിയ ആവേശമാണ്. പിന്നെ വ്യാപാരികളുടെ അടുത്തുനിന്ന് ലൈസൻസ് പുതുക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അവരെ വിളിച്ച് വിളിച്ചിട്ട് ലൈസൻസ് പുതുപ്പിക്കുന്ന പരിപാടിയും അതുപോലെ തന്നെ നമുക്കറിയാം ഗ്രാമങ്ങളിലൊക്കെ വാർഡുകളിലൊക്കെ ഉണ്ട് ലൈസൻസ് പുതുക്കുന്ന. ടാക്സ് ഇനത്തിന് മുഴുവൻ ക്യാഷും പിരിക്കാൻ ചുങ്കപ്പിരിവ് പോലെ പഞ്ചായത്ത് അധികൃതർക്കും അതുപോലെ തന്നെ ഭരണസമിതിക്കും വലിയ ആവേശമാണ്. എന്നാൽ പഞ്ചായത്തിൽ ചെയ്യേണ്ട ശുചിത്വപരമായിട്ടുള്ള കാര്യങ്ങളായി കഴിഞ്ഞാലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായി കഴിഞ്ഞാലും ഏത് തലത്തിലും റോഡ് വരെ ആടിക്കഴിഞ്ഞാൽ സ്വന്തം ആളുകൾക്ക് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു ലോബി പ്രവർത്തിക്കുന്ന രൂപത്തിലാണ് കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉണ്ടെങ്കിലും പ്രസിഡന്റ് ഒരു ഡമ്മി പോലെയാണ് കുറ്റിപ്പുറം പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു ഡമ്മിത്ത പ്രസിഡന്റ് രീതിയാണ് കുറ്റിപ്പുറം പഞ്ചായത്ത്. ഒരു വിഭാഗമാണ് ഭരണ സംവിധാനങ്ങളും സംഗതികളൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന് അറുതി വരുത്തേണ്ടതുണ്ട്. എന്നാൽ വളരെ പിന്നെ ദുഃഖകരെന്ന് പറയട്ടെ, പ്രതിഷേധ സംഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും യാതൊന്നും കാണുന്നില്ല. 8 മെമ്പർമാരുണ്ട്. ഇത്തരത്തിൽ കുറ്റിപ്പുറം പഞ്ചായത്തിൽ ഈ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭാസങ്ങളെ ഉയർത്തിക്കാട്ടാൻ ഈ പ്രതിപക്ഷത്തുള്ള 8 മെമ്പർമാരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലും കാണുന്നില്ല. CPM ഉണ്ട്, CPI ഉണ്ട്, ഇടതുപക്ഷ LDF സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഇന്ന് കുറ്റിപ്പുറത്ത് ദുരിതം അനുഭവിക്കുന്ന രൂപത്തിലേക്ക് ടൗണിനെയും ഈ അടുക്കുചാലിനെയും ശുചിത്വപരമായിട്ടുള്ള സംഗതികളെയും ഇരുട്ടിൽ മൂടിയ കുറ്റിപ്പുറത്തെയും ഉണർത്താനോ യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് SDPI ഈ ഒരു പ്രതിഷേധം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ളത്. ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്, അവസാനിച്ചതായിട്ട് അറിയിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഇന്ത്യ, ജയ് SDPI.
ടൗണിലെ ലൈറ്റുകളടക്കം കത്താതെ ടൗൺ ഇരുട്ടിൽ മുങ്ങിയിട്ട് കാലങ്ങളായി. പഞ്ചായത്ത് ഭരണം ചില ലോബികളിലൂടെ മാത്രം ഒതുങ്ങിയിട്ടുണ്ടെന്നും കുറ്റിപ്പുറത്ത് മാറി മാറി വരുന്ന UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് പഞ്ചായത്ത് ഭരണത്തിൽ കാണാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധത്തിന് KT Rasheed, Faisal Marath, PK Shah Jahan, Faisal Pallippadi, PK Saleem, Haneefa Haji എന്നിവർ നേതൃത്വം നൽകി. News desk, D4 news.
നമസ്കാരം. ആ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് ഇന്ന് കേരളക്കര ഉണർന്നത്.
വിശദ വിവരങ്ങൾ അറിയാൻ നമ്മുടെ പ്രതിനിധികൾ സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നു. പറയൂ, കേൾക്കുന്നില്ലേ?
അതേ ആശിം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ നമ്പർ 1 മൾട്ടി ബ്രാൻഡ് ഡിജിറ്റൽ ഹബായ ജപ്പാൻ സ്ക്വയറിലാണ്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എന്താ ഇവിടെ നടക്കുന്നത്.
ജപ്പാൻ സ്ക്വയറിന്ന് പർച്ചേസ് ചെയ്യുന്ന സ്മാർട്ട് ഫോൺസിന് ജപ്പാൻ സ്ക്വയർ കൊടുക്കാൻ പോകുന്നത് 2 വർഷത്തെ വാറണ്ടിയാണ്.
2 വർഷത്തെ?
അതെ, 2 വർഷത്തെ വാറണ്ടി.
ഇനി അത് ആപ്പിൾ ഫോൺസ് ആണെങ്കിലും 2 വർഷത്തെ വാറണ്ടി.
തീർന്നിട്ടില്ല, 6990 രൂപയ്ക്ക് സ്മാർട്ട് TV.
12,990 രൂപ മുതൽ ലാപ്ടോപ്പുകൾ.
നിങ്ങളെ കയ്യിലുള്ള ഫോൺ ഏത് കണ്ടീഷനായാലും ഞങ്ങൾ മികച്ച രീതിയിൽ സർവീസ് ചെയ്തു തരുന്നു.
തീർന്നിട്ടില്ല ആശിം, നമ്മൾ ഇനി ആ നെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്.
ജപ്പാൻ സ്ക്വയറിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും ബിസ്ബും നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് ബലേനോ കാർ, സെക്കൻഡ് പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് ഹോണ്ട ബൈക്ക്, അതും 4 പേർക്കാണ് കൊടുക്കാൻ പോകുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് മലേഷ്യ ട്രിപ്പ്. മെയ് 20-ാം തീയതിയാണ്. അപ്പൊ നമ്മൾ ജൂൺ 10-ാം തീയതിയാണ് നമ്മളെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ജപ്പാൻ സ്ക്വയറിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാണ് ഈ ഗിഫ്റ്റ് കാത്തിരിക്കുന്നത്.